തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. എൽ ജി കായം.
ഇല്ല, ഉച്ചയൂണിന്റെ തിരക്ക് കഴിഞ്ഞാ ഞാൻ അഭിയുടെ വീട്ടിലേക്ക് വരും. നാളെ മുതലേ എന്റെ വീടാ അത്. എനിക്ക് വലിയ ആഗ്രഹ കൃഷ്ണേട്ടാ അമ്മയുടെ കൂടെ ജീവിക്കാൻ. കുഞ്ഞുനാളിലെ അമ്മയുടെ സ്നേഹം നഷ്ടപ്പെട്ടു പോയതല്ലേ എനിക്ക്. ഈ കല്യാണം ഒന്ന് നടന്നു കഴിഞ്ഞാ മതി, പിന്നെ കുടുംബകാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കോളാം.
മോളെ, നാളെ പതിനൊന്നരയ്ക്ക് തന്നെ നമുക്ക് കല്യാണം നടത്താം. അതുവരെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കട്ടല്ലേ?
ആ, അതെന്താ കൃഷ്ണേട്ടൻ അങ്ങനെ പറഞ്ഞേ? കല്യാണം കഴിഞ്ഞിട്ടല്ലേ നമ്മളെല്ലാരും ഒരു കുടുംബമായിട്ട് സന്തോഷത്തോടെ ജീവിക്കാൻ പോകുന്നേ. പ്രാരാബ്ദങ്ങൾക്കിടയില് കല്യാണത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല ഞാൻ. പക്ഷേ ഇന്ന് ഇന്ന് മുതൽ ഒരു കുടുംബജീവിതം ഞാൻ നന്നായിട്ട് മോഹിച്ചു തുടങ്ങി കൃഷ്ണേട്ടാ.
മോള് ആഗ്രഹിക്കുന്ന പോലൊരു ജീവിതമുണ്ടാകാൻ കൃഷ്ണട്ട് ശ്രമിക്കാം. ഇനി ഒന്നും പറയാനില്ല. ഇനി പറഞ്ഞ അത് കണ്ണീരാവും.
സന്തോഷ കണ്ണീരെന്ന് പറയ കൃഷ്ണേട്ടാ. ഞാൻ ഞാൻ ദക്ഷിണ എടുത്ത് വെച്ചിട്ടുണ്ട് കാലു തൊട്ട് വന്നിക്കാൻ.
ഇതെപ്പോഴാ സംഭവിച്ചത്?
അത് അറിയില്ല ഡോക്ടർ. ഞാൻ വരുമ്പോ റോഡരികിൽ ചോരയെ കുളിച്ച് കിടക്കായിരുന്നു. ഏതോ വണ്ടി രാത്രി ഇടിച്ചിട്ടിട്ട് പോയതായിരിക്കും. ജീവനുണ്ടെന്ന് കണ്ടപ്പോ ഉപേക്ഷിച്ചിട്ട് പോരാൻ തോന്നിയില്ല.
അങ്കിൾ,
ആ
അങ്കിൾ എന്താ രാത്രിയിലിവിടെ?
മോനെ, അത്
അതങ്കിളെ വഴിയിൽ ആക്സിഡന്റ് കിടന്ന ഒരാളെ കൊണ്ട് വന്നതാ. ആരാണെന്നൊന്നും അറിയില്ല. അല്ല, അങ്കിൾ എന്താ ഇവിടെ? ആന്റി,
അവസാന ശ്വാസം വരെ കൂടെ നിൽക്കാൻ കഴിഞ്ഞില്ല. ഞാൻ എത്തിയപ്പോഴേക്കും അവൾ പോയി. മുഖത്തേക്ക് നോക്കി കൃഷ്ണേട്ടാ എന്ന് വിളിക്കുന്ന പോലെ തോന്നിപ്പോയി എനിക്ക്. ഓ, വാരിയെടുത്ത് കൊണ്ടുവന്നത് ജീവനറ്റ ശരീരമായിരുന്നു
അറ്റാക്കായിരുന്നോ?
എന്ന് ഡോക്ടർ സ്ഥിരീകരിച്ചു.
ആരെയും അറിയിച്ചില്ല നിങ്ങളെ?
ആരോടും പറയാൻ ശബ്ദം പുറത്തു വന്നില്ല. അമൃതയെ വിളിച്ചതാ. പക്ഷേ അവളുടെ സന്തോഷം തല്ലിക്കെടുത്താൻ മനസ്സ് സമ്മതിച്ചില്ല.
എന്തായാലും അറിയിക്കണ്ടേ നിങ്ങളെ? ഇല്ലെങ്കിൽ ഞങ്ങൾ കല്യാണത്തിന് തയ്യാറാവേണ്ടി വരില്ലേ? മരിച്ചു കിടക്കുന്നതേ അഭിയേട്ടൻ്റെ അമ്മയാ. ഞാൻ വിളിച്ചു പറയാം.
വേണ്ട, അവനെ വിളിച്ചറിയിക്കരുത്.
ഹാ, എന്നാ പിന്നെ അമൃതേച്ചിയോട് ചന്ദ്രനങ്ങളോട് പറയണ്ടേ?
പറഞ്ഞിട്ട് പറഞ്ഞിട്ട് എന്ത് ചെയ്യാൻ പോകുന്നു? തലമുറയിട്ടുള്ള കരച്ചിൽ കാണാനോ? അതോ കല്യാണം മുടങ്ങി വീട്ടിൽ നിങ്ങൾ ഒറ്റപ്പെട്ടു പോവാനോ?
അങ്കിള് പറഞ്ഞു വരുന്ന ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ മരണം മറച്ചു വെക്കണമെന്നാണോ?
ആ, കല്യാണം നടക്കണമെങ്കിൽ
അതുവരെ?
അതുവരെ ആരും ഒന്നും അറിയാതിരിക്കുന്നതല്ലേ നല്ലത്.
അത് പോരാ. നിങ്ങളുടെ ബുദ്ധിമുട്ടെനിക്ക് മനസ്സിലാവും. മണിക്കൂറിന് വെച്ച് പണം ചിലവാക്കാമെങ്കിൽ ഞാൻ സഹായിക്കാം.
അല്ല, ഡോക്ടർ പറഞ്ഞതെനിക്ക് മനസ്സിലായില്ല.
അനഘയ്ക്ക് വേണ്ടി നിങ്ങൾ തല്ലി വീഴ്ത്തിയ ഒരു ഡോക്ടറെ ഓർമ്മയുണ്ടോ?
ഓർക്കണമെന്നില്ല, ഓർത്താലും പറയണമെന്നില്ല. പക്ഷേ നിങ്ങളും അനഘയും കാരണം മാനേജ്മെന്റ് പിരിച്ചുവിട്ട ആ ഡോക്ടറുടെ അനുജനാണ് ഞാൻ. എന്നുവെച്ച് ആ ദേഷ്യമൊന്നും മനസ്സിൽ വയ്ക്കുന്നില്ല ഞാൻ. മറിച്ച് സഹായിക്കാനാണ് ശ്രമിക്കുന്നത്. നാളെ മുഹൂർത്തം കഴിയുന്നതുവരെ ഡെഡ് ബോഡി വെന്റിലേറ്ററിൽ വയ്ക്കും. കാണാൻ വരുന്നവർക്ക് പോലും സംശയം തോന്നില്ല. പക്ഷേ വെന്റിലേറ്ററിന് മണിക്കൂറിന് അളന്നാണ് കാശ്. എന്താ, തയ്യാറാണോ?
തയ്യാറാണ്. ഇതൊന്നും അറിയാതെ കല്യാണം നടന്നാൽ മാത്രം മതി.
ആ, എങ്കിൽ ഞാൻ അതിനുള്ള ഏർപ്പാടുകൾ ചെയ്യാം.
ഇതൊരു നേരായ മാർഗമാണോ അങ്കിളെ?
ഇതിലും വലിയ നേരില്ല. ഭാരതിയുടെ അവസാന കാലത്തെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അഭിയുടെ കല്യാണം. അത് നടക്കണം. ഒപ്പം നിങ്ങളുടെയും.
അങ്കിൾ,
അനഘയുടെ കല്യാണം ഇപ്പം മുടങ്ങിയ ഒരുപക്ഷെ ഈ രണ്ട് കല്യാണവും ഇനി നടന്നില്ലെന്ന് വരാം. ഇത് നടക്കണം. കണ്ണീര് മനസ്സിലടക്കി പിടിക്കാൻ കരുത്തുണ്ടാക്കിയാൽ മാത്രം മതി.
ഡോക്ടർ, ഇത് അനഘയുടെ വെഡിങ് കാർഡാ.
അനഘയ്ക്ക് മാത്രമല്ലല്ലോ, അവളുടെ ചേച്ചിക്ക് നാളെ തന്നെയല്ലേ കെട്ട്. കെട്ടുമുറുക്കി കെട്ടിക്ക് ഞാൻ കടുംകെട്ട്.
ഡോക്ടർ എന്താ ഉദ്ദേശിക്കുന്നത്? ഈ കല്യാണങ്ങൾ രണ്ടും നടക്കരുതെന്ന് ആഗ്രഹമുള്ളതല്ലേ ഡോക്ടർക്ക്? പിന്നെന്തിനാ ഇപ്പോ ബോഡി വെന്റിലേറ്ററിൽ വെച്ചിട്ട് മുഹൂർത്തം തെറ്റാതെ കല്യാണം നടത്താൻ സൗകര്യം ഒരുക്കുന്നത്?
ഒരുക്കങ്ങൾ നടക്കട്ടെ. ഒരുങ്ങിയിറങ്ങുമ്പോ അവനെ അറിയിക്കും ഞാൻ. കല്യാണമായിട്ടല്ല, കാലനായിട്ട്.
കുഴപ്പമാവോ?
<laughs> ആവണമല്ലോ. അനഘയെ മാത്രമല്ല, അമൃതയെ എനിക്കറിയാം. രണ്ട് കല്യാണവും നടക്കാതിരിക്കലല്ല എൻ്റെ ആവശ്യം. പഞ്ചരത്നത്തിലുള്ളവർ പല വഴിക്ക് പിരിയുന്നതിലാണ്. അനഘയേക്കാൾ എനിക്ക് വൈരാഗ്യം വിവേകിനോടാണ്. എൻ്റെ ചേട്ടൻ്റെ തകർച്ചയ്ക്ക് കാരണം അവനായിരുന്നു. കൂടെ ആ അഭിമന്യു.
ഡോക്ടർ എന്താ ഉദ്ദേശിക്കുന്നത്?
ഈ ഒരു ഡെഡ് ബോഡി വെച്ച് അവരെ തമ്മിൽ തല്ലിക്കും ഞാൻ.
എങ്ങനെ?
<laughs> അത് പറഞ്ഞറിയിക്കുന്നതിനേക്കാൾ നല്ലത് കാണുന്നതല്ലേ. ഈ രാത്രിയൊന്ന് ഇരണ്ടു വെളുത്തോട്ടെ. നാളെ മംഗല്യത്തിന്റെ മുഹൂർത്തം മരണത്തിൻ്റേതു കൂടിയായിരിക്കും.
ഹലോ മോനെ വിവേകേ.
ഞാൻ ഹോസ്പിറ്റലാ അങ്കിളെ.
അയ്യോ, എന്താ, എന്തു പറ്റി?
എനിക്കൊന്നും പറ്റിയില്ല. മറ്റൊരു എമർജൻസി കേസുമായിട്ട് ഹോസ്പിറ്റലിൽ വന്നതാ. അപ്പോഴാ അഭിയേട്ടൻ്റെ അമ്മ ഇവിടെ ഉണ്ടെന്ന് അറിയുന്നത്.
ഭാരതിയുടെ അസുഖത്തെപ്പറ്റി ഞാൻ അറിഞ്ഞിരുന്നു. ഇപ്പോ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണമുണ്ടോ?
ഉണ്ട്. എനിക്കത് എങ്ങനെ പറയേണ്ടെന്നറിയില്ല
നീ എന്തിനാ ഇപ്പൊ ചന്ദ്രൻ സാറിനെ വിളിച്ചത്?
അങ്കിളെ. എനിക്ക് മനസ്സിൽ പിടിച്ചു നിർത്താൻ കഴിയുന്നില്ല.
വിഡ്ഢിത്തരം കാണിക്കരുത്. ഹലോ സാറേ, ഞാനാ കൃഷ്ണൻ.
ഹലോ.
കൃഷ്ണേട്ടാ, എന്താ പറ്റിയ അമ്മയ്ക്ക്?
വീട്ടിൽ വെച്ച് ഒരു ശ്വാസതടസ്സമുണ്ടായി. പെട്ടെന്ന് ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. ഇപ്പോ ഐ സിയുലാണ്.
അത്രയ്ക്ക് സീരിയസ് ആണോ?
ആണോന്ന് ചോദിച്ചാ ഇതൊരു പേടിപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് എത്തിക്കണ്ട.
അഭിയോടും അച്ഛനോടും ഒന്ന് സൂചിപ്പിച്ചേക്കൂ.
സത്യം പറ കൃഷ്ണേട്ടാ, എന്താ അമ്മയ്ക്ക് പറ്റിയത്?
അമ്മയുടെ അസുഖം ഒരു സങ്കടമായിട്ട് ഇപ്പോഴേ മനസ്സിൽ വെക്കണ്ട. നാളെ നല്ല മുഹൂർത്തത്തില് രണ്ട് കല്യാണവും നടക്കട്ടെ.
അങ്ങനൊന്നും പറഞ്ഞാ ശരിയാവില്ല. ഞാൻ അങ്ങോട്ട് വരിക, എനിക്ക് അമ്മയെ കാണണം.
അത് ഞാനിവിടെ ഉണ്ടല്ലോ, വിവേകമുണ്ട്. വെറുതെ അഭിമന്യുവിനെ ടെൻഷൻ ആക്കണ്ട, ആരെ അറിയിക്കുകയും വേണ്ട.
അറിയിക്കുന്നില്ല, പക്ഷെ അഭിയും കൂട്ടി ഞാൻ അങ്ങോട്ട് വരിക. ഇപ്പൊ തന്നെ വരും. കൃഷ്ണന്റെ ഫോൺ വെച്ചോ.
എല്ലാരും കൂടി ഇങ്ങോട്ട് വരാനാ സാധ്യത.
ഇനി എന്ത് ചെയ്യും?
ഇപ്പൊ വിളിക്കണ്ടായിരുന്നു.
എപ്പോഴായാലും അറിയേണ്ടതല്ലേ?
ആ, അതൊക്കെ കല്യാണം കഴിഞ്ഞിട്ടറിയിക്കാം. അതുവരെ മരണം ഒളിപ്പിച്ചു വച്ചേ പറ്റൂ.
എന്ത് ചെയ്യും?
ഡോക്ടർ പറഞ്ഞില്ലേ, വെന്റിലേറ്റർ തന്നെ ശരണം.
മരണം മറച്ചു വെച്ചതിന് എല്ലാ കാലവും പഴിയേക്കേണ്ടി വരില്ലേ നമ്മള്?
ചില സത്യങ്ങൾ വിളിച്ചു പറയാനുള്ളതല്ല. അതിനുവേണ്ടി എത്ര പഴി കേൾക്കേണ്ടി വന്നാലും അത് സഹിക്കണം. ആ സഹനത്തിൽ ഈശ്വരന്റെ സാന്നിധ്യമുണ്ടാവും. എന്റെ ഭാരതിയുടെ ആത്മാവ് ആഗ്രഹിക്കുന്നത് ഇത് തന്നെയാവും.
വെന്റിലേറ്ററിലാക്കിയിട്ടുണ്ട്. ഇനി എത്ര മണിക്കൂർ വേണമെന്ന് നിങ്ങൾ തീരുമാനിക്കണം.
നാളെ മുഹൂർത്ത സമയം വരെ. അതുവരെ ആരും ഒന്നും അറിയരുത്.
കൃഷ്ണ, എന്താ?
എന്തുപറ്റി?
എവിടെ?
എന്തുപറ്റി അമ്മയ്ക്ക്?
മോനെ,
പറയ് കൃഷ്ണേട്ടാ, എന്താ പറ്റിയേ?
കാർഡിയാക് അറസ്റ്റായിരുന്നു, ഇപ്പൊ വെന്റിലേറ്ററില്ല.
നൂറ് ശതമാനം ഒബ്സർവേഷനിലാണ്.
എനിക്ക് എൻ്റെ അമ്മയെ ഒന്ന് കാണണം.
എന്റെ അമ്മയ്ക്ക് എന്ത് പറ്റി? എനിക്കിപ്പൊ കാണണം.
ഈ അവസ്ഥയിൽ കാണാതിരിക്കുന്നതാ നല്ലത്.
അതെ, ഇപ്പൊ കാണണ്ട.
എനിക്ക് കാണണം എൻ്റെ അമ്മയെ. ഞങ്ങൾക്ക് കാണണം, കണ്ടേ പറ്റൂ.
അകത്ത് കയറാനൊന്നും പറ്റില്ല, പുറത്തു നിന്ന് വേണമെങ്കിൽ കണ്ടോളൂ.
മോളെ വാ.
സത്യം പറയും, ജീവൻ നിലനിർത്താൻ പറ്റുമോ?
അറിയില്ല. എന്തൊക്കെ സങ്കടങ്ങളുണ്ടായാലും രണ്ട് കല്യാണവും നടക്കണം. വേണ്ടേ?
ആ, വേണം. മക്കളുടെ ഭാവിയാ വലുത്.
നാളെ കല്യാണം നടത്തണ്ടെന്ന് അമൃതയും അഭിമന്യും പറഞ്ഞു നരിക്കും. അത് സമ്മതിക്കരുത്.
ചില കാര്യങ്ങൾ നമ്മുടെ കൈപ്പിടി നിൽക്കുന്നതല്ല. പ്രത്യേകിച്ചും അമൃത ഒരു കാര്യം തീരുമാനിച്ചാൽ അതിൽ നിന്ന് മാറ്റാൻ പറ്റില്ല.
അമൃതയേക്കാൾ ഇക്കാര്യത്തിൽ വാശി പിടിക്കാൻ സാധ്യത അഭിമന്യുവാണ്. ഇത്രകാലം എൻ്റെ പേരിലാണ് അവൻ വിവാഹം വേണ്ടെന്ന് വെച്ചത്. ഇപ്പോ അവൻ്റെ അമ്മയുടെ ഈ അവസ്ഥ വെച്ച് വിവാഹം വേണ്ടെന്ന് വെച്ചാ അത് അമൃതയുടെ ജീവിതം തന്നെ തകർക്കും.
എന്റെ അനഘയുടെ കാര്യത്തിൽ ടെൻഷൻ ആവണ്ട. അമൃതച്ചിയുടെ കാര്യം ഓർക്കുമ്പോഴാ എനിക്ക് പേടി.
രണ്ട് വിവാഹവും നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ നടക്കും, നടക്കണം.
വേണ്ട.
എൻ്റെ അമ്മ ഈ അവസ്ഥയിൽ കിടക്കുമ്പോ ഒരു താലി കെട്ടിന് നിന്ന് തരാൻ എനിക്ക് പറ്റില്ല.
എനിക്കും പറ്റില്ല. നമുക്ക് കല്യാണം നീട്ടിവെക്കാം.
വിഡ്ഢിത്തം പറയാതിരിക്കും മോളെ. ഇതിപ്പോ എത്രാമത്തെ തവണയാ കല്യാണങ്ങൾ മുടങ്ങാൻ കാരണങ്ങളുണ്ടാവുന്നത്? ഇനിയും നീട്ടിവെക്കരുത്. ചില കഷ്ടകാലങ്ങൾ നമ്മളായിട്ട് മാറ്റിയെടുക്കണം.
ഇതിപ്പോ അഭിമന്യുവിന്റെ അമൃതമോളുടെയും കാര്യം മാത്രമല്ല, വിവേകിനും അനഘയ്ക്കും ഇതൊന്നും ദോഷമായി വരരുത്.
ഭാരതയുടെയും ഏറ്റവും വലിയ ആഗ്രഹം ഈ വിവാഹമായിരുന്നു. അത് നടക്കാതെ വരരുത്.
അച്ഛൻ പറയുന്നത് ശരി. ഏട്ടന്റെ കല്യാണം നടക്കണം. അതായിരിക്കും അമ്മയുടെ സന്തോഷം. ആഘോഷങ്ങളൊന്നും വേണ്ട. നിശ്ചയിച്ച പോലെ അമ്പലത്തിൽ വെച്ച് താലി കെട്ടണം. പിന്നെ വന്ന് അമ്മയുടെ അനുഗ്രഹം വാങ്ങിച്ചാ മതി.
അതെ, അഭിയുടെ അമ്മ സുഖമായിട്ട് ജീവിതത്തിലേക്ക് വരട്ടെ, എന്നിട്ട് മതി ആഘോഷങ്ങളൊക്കെ. താലികെട്ട് മുഹൂർത്തത്തിൽ നടക്കട്ടെ.
അഭിയേട്ടനും അമൃതേച്ചിയാണ് സമ്മതിക്കേണ്ടത്.
തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. എൽ ജി കായം.